എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു രണ്ടോ മൂന്നോ വീഡിയോ മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ട course പഠിക്കാൻ മാതാപിതാക്കൾ സമ്മതിച്ചില്ല എന്നൊരു തംബ്നെയിലുമായിട്ട്. അത് എൻ്റെ അടുത്ത് ഒരു കുട്ടി ഒരു പരാതി പറഞ്ഞതിൻ്റെ പേരിലാണ് എനിക്കറിയാവുന്നതൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. എന്തായാലും ആ വീഡിയോയുടെ താഴെ വേറൊരു കമൻറ്റ് വന്നു. ആ വീഡിയോ കണ്ടിട്ടുള്ളവരൊക്കെ വളരെ കുറച്ച് പേരെ ആ വീഡിയോ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവർ ചിലപ്പോൾ ആ കമൻറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ഒരു കുട്ടി ഒരു സഹായം ചോദിച്ചുകൊണ്ടുള്ളതായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ഡിഗ്രി കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞു, ഇതിപ്പോൾ അഞ്ചാമത്തെ വർഷമാണ്. ഇത്രയും നാളും പി എസ് സിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതിനുവേണ്ടി പഠിച്ച പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതുവരെ ഒന്നും വന്നില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണം, അതിന് വേണ്ടിയിട്ട് എന്ത് കോഴ്സാണ് ഞാൻ പഠിക്കേണ്ടത്, എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ടി ടി സി അങ്ങനെ എന്തെങ്കിലും പഠിക്കണമെന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി ഏത് course പഠിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതിനാരും തന്നെ അങ്ങനെ റിപ്ലൈ ഇട്ട് കണ്ടില്ല. കാരണം എൻ്റെ ആ വീഡിയോ തന്നെ ആരിലേക്കും തന്നെ എത്തിയിട്ടില്ല, വളരെ കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ചിലപ്പം ആരെങ്കിലുമൊക്കെ അറിയാവുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ റിപ്ലൈ കൊടുത്തേനെ. ഇതിപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊരു റിപ്ലൈ കൊടുത്തു, എം എസ് ഡബ്ല്യു ആണ് നല്ലത്. കാരണം എൻ്റെ ഒരു അറിവിൽ വെച്ചിട്ട് എം എസ് ഡബ്ല്യു ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ജോലി ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ടി ടി സി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീച്ചിങ് ഫീൽഡിലേക്ക് മാത്രമല്ലേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ടീച്ചിങ് ഫീൽഡിലാണെങ്കിലും ഭയങ്കര ടൈറ്റാണ്, പലർക്കും ജോലിയൊന്നും കിട്ടുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യമാണ്. അപ്പം ഞാൻ ഓർത്ത് എം എസ് ഡബ്ല്യു കഴിയുവാണെങ്കിൽ പല ജോലി ജോലി സാധ്യതകളുണ്ടല്ലോ, പല തരത്തിലുള്ള ജോലികൾ ചെയ്യാൻ പറ്റുമല്ലോ, പ്രൈവറ്റ് ആണെങ്കിൽ ചെയ്യാൻ പറ്റുമല്ലോ എന്ന ഒരു ചിന്തയിലാണ് ഞാൻ അങ്ങനെ ഒരു റിപ്ലൈ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളാരെങ്കിലും ആ ഒരു മെസ്സേജ് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതിനക അതിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് അതൊരു ഹെൽപ്പ് ആയിക്കോളുമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു കമൻറ്റ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഡിഗ്രി കഴിഞ്ഞ് പാടെ ജോലിക്ക് കയറിയ ഒരാളാണ് കേട്ടോ. അപ്പം ബാംഗ്ലൂരായിരുന്നു ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ജോലിക്ക് കയറാൻ നേരത്ത് ഞാനൊരു വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിലേക്ക് ചെന്നപ്പോൾ ഉണ്ടല്ലോ, അവിടെ എൻജിനീയറിങ് കഴിഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞ് മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. ഇവർ ബാംഗ്ലൂർ വന്ന് ജോലി അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി കേട്ടോ. അവർക്ക് ഈ ഒരു ജോലിയും കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? ഇവർ പറയുന്നത് ഞങ്ങൾക്ക് ജോലി കിട്ടുന്നുണ്ട്, പക്ഷേ ചെറിയ ചെറിയ ജോലികളൊക്കെ കിട്ടുന്നത്. ഞങ്ങൾ എൻജിനീയറിങ് പഠിക്കാൻ നേരത്ത് അത്യാവശ്യം കാശൊക്കെ മുടക്കി പഠിച്ചതാണ്. അപ്പം ഞങ്ങൾക്ക് ആ രീതിയിലുള്ള ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ജോലി കിട്ടണം. ഞങ്ങൾക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടുന്നുണ്ട്, ഡേറ്റാ എൻട്രി ഓപ്പറേറ്ററായിട്ട് ജോലി കിട്ടുന്നുണ്ട്, കോൾ സെൻറ്ററിൽ ജോലി കിട്ടുന്നുണ്ട്, ബി പി ഒയിൽ ജോലി കിട്ടുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ജോലി എന്ന് പറയുന്നത്. ഞങ്ങൾ എൻജിനീയറിങ് കഴിഞ്ഞതാണ്, ഞങ്ങൾക്ക് ആ ഒരു രീതിയിൽ, അപ്പം അവർ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു കഴിഞ്ഞത്. അപ്പം അവർ പറയുന്നത് സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് ജോലി കിട്ടി, നല്ല ഒരു കമ്പനിയിൽ നല്ല സാലറിയോട് കൂടി തന്നെ ജോലി കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ ജോയിൻ ചെയ്യൂ എന്നാണ്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് നല്ലൊരു കമ്പനിയിൽ നല്ലൊരു സാലറിയോട് കൂടി അവർക്ക് കിട്ടിയില്ല എന്നതിൻ്റെ കാരണം കൊണ്ട് മാത്രം അവരെവിടെയും ജോലി ജോയിൻ ചെയ്യാതിരുന്നതിന് ഇരുന്നത് കൊണ്ട് അവരുടെ ആ നാല് വർഷം വേസ്റ്റായിപ്പോയി. പക്ഷേ ഞാൻ അറിയുന്ന വേറെ ചില എൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ, ഇതുമാതിരി എൻജിനീയറിങ് കഴിഞ്ഞിട്ട് ബി പി ഒയിലോ കോൾ സെൻറ്ററിലോ എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്ന സാലറിക്ക് കിട്ടുന്ന ജോലി ചെയ്തുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് അവർ വേറെ ട്രൈ ചെയ്ത് നല്ല കമ്പനിയിലേക്ക് നല്ല സാലറിയുമായിട്ട് ജോലിക്ക് കയറിയ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ജോലി ചെയ്ത ഒരു എക്സ്പീരിയൻസും എൻ്റെ പല കൂട്ടുകാരും ചെറിയ ചെറിയ കമ്പനികളിലൊക്കെ ജോയി ജോലി ചെയ്ത് പിന്നെ അവർ മുന്നോട്ട് മുന്നോട്ട് കയറിപ്പോയതിൻ്റെ അതൊക്കെ കണ്ട ഒരു എക്സ്പീരിയൻസും വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നോ, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി വെറുതെ സമയം വേസ്റ്റാക്കി കളയരുത്. നമുക്ക് നല്ല ഒരു ജോലി വേണം, നല്ല ജോലി സ്ഥിരത വേണം, സാമ്പത്തിക ഭദ്രത വേണം, നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കണം. പക്ഷേ അതിന് വേണ്ടിയിട്ട് വർഷങ്ങളോളം ചെലവിട്ടിട്ട് ഇതൊന്നും നേടാനാകാതെ പോയി കഴിഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കി, അത്രയും വർഷം വേസ്റ്റായി പോയില്ലേ? ഇനി ആ കൊല്ലങ്ങളൊക്കെ തിരിച്ചു വരുമോ? ഒരിക്കലും ഇല്ലല്ലോ. നമ്മളുടെ അത്രയും നമ്മൾക്കത്രയും പ്രായം കൂടി നമ്മളുടെ അത്രയും വർഷം വെറുതെ പോയി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിപ്പം എൻട്രൻസ് കോച്ചിങ്ങിന് ചേരണം, അപ്പം എൻട്രൻസ് അല്ല എൻട്രൻസ് പഠിക്കണം, ഇന്ന കോഴ്സിന് ചേരണം. അപ്പം ഈ എൻട്രൻസ് കോച്ചിങ്ങിന് പോയിട്ട് കിട്ടാതെ വന്നിട്ടുണ്ടല്ലോ, പിന്നെയും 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 വർഷങ്ങളോളം ചിലവഴിക്കുന്ന കുട്ടികളുണ്ട്. അവരോട് എനിക്ക് പറയാൻ, ഒന്നോ രണ്ടോ വർഷം, മാക്സിമം രണ്ട് വർഷം, അതിൽ കൂടുതൽ ഇതിനു വേണ്ടി കളയരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ എൻട്രൻസ് മാത്രമല്ല, ബാങ്ക് ടെസ്റ്റിന്, പിന്നെന്താണ് പി എസ് സി, അതുപോലെ ഓരോ ഗവൺമെൻറ് ജോലികൾക്കൊക്കെ വേണ്ടിയിട്ടിങ്ങനെ വർഷങ്ങളോളം കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ പഠിച്ചോളുക, എൻട്രൻസോ മറ്റേ എന്ത് കോഴ്സാണെങ്കിലും ഏത് നിങ്ങളുടെ സ്വപ്നത്തിൽ ഉള്ള ആ ഒരു ജോലി നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോച്ചിങ്ങിനൊക്കെ പോയി ഒന്നോ രണ്ടോ വർഷം ചിലവഴിച്ചോളുക. അതിൽ കൂടുതൽ ചിലവഴിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്തോളുക, നിങ്ങൾക്കാവുന്നത്രയും ട്രൈ ചെയ്യുക. പക്ഷേ ഇതിനു വേണ്ടി മാത്രം നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു ഒന്നോ രണ്ടോ വർഷം ഉണ്ടല്ലോ, ആ രണ്ട് വർഷത്തിൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കുക. അടുത്ത് വേറെ എന്തെങ്കിലും കോഴ്സിന് ചേരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിന് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തല്ലാതെ വേറെ എവിടെയെങ്കിലും നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ഇങ്ങനെ വർഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് സമയം കളയാതെ നമുക്ക് എവിടെയെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതുപോലെ ജോലിക്കാണെങ്കിലും ഇപ്പം ബാങ്ക് ബാങ്കിലോ അല്ലെങ്കിൽ പി എസ് സി എഴുതിയിട്ട് ഒരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചോളുക. ഒരു ഒന്നോ രണ്ടോ വർഷം കഷ്ടപ്പെട്ട് പഠിച്ചോളുക. പക്ഷേ എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ നമുക്ക് കിട്ടുന്നത് എവിടെയാണോ, ഒരു ജോലി എവിടെ, ഒരു ചെറിയ ജോലിയാണെങ്കിലും നമുക്ക് എവിടെയാണോ കിട്ടുന്നത് അവിടെ ജോയിൻ ചെയ്തുകൊണ്ട്, അവിടെ ജോലി ചെയ്തുകൊണ്ട് നമ്മൾ വേറെ ട്രൈ ചെയ്യുക. ചിലപ്പം ഭാഗ്യവശാൽ നമ്മൾ ജോയിൻ ചെയ്യുന്നിടത്തുണ്ടല്ലോ, അവിടെ നിന്നായിരിക്കും ചിലപ്പം നമുക്ക് വേറെ ഒരു ലെവലിലേക്ക്, നമ്മൾ ഉദ്ദേശിക്കാത്ത നമ്മളുടെ സ്വപ്നതുല്യമായ ഒരു ജോലിയുണ്ടല്ലോ, അതിനേക്കാളും നല്ല ലെവലിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത്. പലർക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു നമ്മളൊരു ജോലിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാളൊക്കെ കഴിയുമ്പോഴാണ് ഒരു ജോലി സ്ഥലത്തുള്ള എക്സ്പീരിയൻസും അവിടെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാവുന്നത്, പിന്നെ കൂടുതൽ കാര്യങ്ങളെപ്പറ്റിയൊക്കെ അറിയാനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ജോലി ചെയ്ത് തുടക്കത്തിൽ തന്നെ നമ്മൾക്കൊരു ചെറിയ ജോലിയാണെങ്കിലും ആ കിട്ടുന്ന ജോലിക്ക് ജോയിൻ ചെയ്ത് ഒരു ഓഫീസിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ജോലി ചെയ്യുന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ആ ഒരു എൻവയോൺമെൻറ്റ് എങ്ങനെയാണ്, അവിടെ എങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത്, എനിക്ക് എങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു ചെറിയൊരു ഐഡിയ എങ്കിലും നമുക്ക് കിട്ടും. ആ ഒരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ സ്വപ്നതുല്യമായിട്ടുള്ള ആ ഒരു ജോലി നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇവിടെ ജോലി ചെയ്തുകൊണ്ട് തന്നെ ട്രൈ ചെയ്തോളുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇത് സ്വിച്ച് ചെയ്ത് വേറെ ഏതെങ്കിലും ജോലിക്കാണ് ട്രൈ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അങ്ങനെയും ട്രൈ ചെയ്യുക. അപ്പോൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നതുല്യമായിട്ടുള്ള ജോലി നേടിയെടുക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഒരു നാലോ അഞ്ചോ ആറോ വർഷം വേസ്റ്റായി പോകുന്നില്ല. നിങ്ങളൊരു രണ്ട് വർഷം ഇതിനു വേണ്ടി ട്രൈ ചെയ്തെങ്കിലും ആ ഒരു രണ്ട് വർഷമല്ലേ പോയുള്ളൂ. ബാക്കി സമയത്ത് നിങ്ങൾക്കൊരു ചെറിയ ജോലിയാണെങ്കിലും ആ സമയം നിങ്ങൾക്ക് വേസ്റ്റാക്കി കളയാതെ ചെറിയ സാലറി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ജോലി ചെയ്ത് കിട്ടുന്ന ആ ഒരു സാലറി കൊണ്ടുള്ള ഒരു സന്തോഷവും ഒരു സംതൃപ്തിയും പിന്നെ എൻ്റെ അത്രയും സമയം വേസ്റ്റായി പോയില്ലല്ലോ എന്നുള്ള ആ ഒരു മനസ്സമാധാനം ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കരമാണ് കേട്ടോ. അതുപോലെ വേറെ എന്തെങ്കിലും കോഴ്സിന് ചേരാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നോ രണ്ടോ വർഷം ട്രൈ ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പിന്നെ നോക്കുക, നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റും, ഒരു ജോലിക്ക് പോകണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്യണോ എന്നാലോചിച്ച് പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കുക. മൂന്നാമത്തെ വർഷം ഇതിനു വേണ്ടി വേസ്റ്റാക്കി കളയാതെ നമ്മൾ വേറെ എന്തിനെങ്കിലും പോവുക. നമ്മൾ ഈ എക്സാമുകൾക്കും ഒക്കെ ട്രൈ ചെയ്യുമ്പം ഒരു കാര്യം ഓർക്കേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിനെഴുതാൻ പോകുന്നത് ഇപ്പം ഇതെൻ്റെ ആഗ്രഹമാണ്, പക്ഷേ ഈ ഒരു പരീക്ഷ എഴുതാൻ പോകുന്നത് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ വിരലിലെണ്ണാൻ പറ്റാവുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അതുകൂടാതെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ഈ പി എസ് സി ഒക്കെ എഴുതിയിട്ട് നല്ല റാങ്കൊക്കെ കിട്ടിയിട്ടും വർഷങ്ങളോളം ജോലിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വന്ന ആൾക്കാരെ പറ്റിയൊക്കെ ഒരുപാട് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ സമയം വേസ്റ്റാക്കി കളയുന്നത്? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നോർത്ത് ഒട്ടും സമയം കളയാതെ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ ശ്രമിക്കുക. അത് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ വർഷങ്ങൾ ഒരുപാട് ചിലവാക്കേണ്ടി വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ശരിക്കും ഒരു ഗൈഡൻസ് കിട്ടാഞ്ഞിട്ടായിരിക്കാം. അവരുടെ അപ്പം നമ്മൾ ആരാണെങ്കിലും പഠിച്ചിറങ്ങുമ്പം നമ്മളുടെ ജോലി സാധ്യതകളെക്കുറിച്ചുള്ളതാണെങ്കിലും എന്ത് ജോലി എവിടെ എന്ത് എങ്ങനെ ചെയ്യണമെന്നുള്ളതിനെ പറ്റിയൊക്കെ ആണെങ്കിലും നമ്മളുടെ അറിവ് വളരെ പരിമിതമാണ്. അപ്പം നമ്മളെ ആരെങ്കിലുമൊക്കെ ഗൈഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് ഒത്തിരി നല്ലതായിരിക്കും. ഇപ്പം നമ്മളുടെ പേരൻസോ അല്ലെങ്കിൽ നമ്മൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ ചിലപ്പം നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവും. അപ്പം ചിലപ്പം അവരുടെയും അറിവൊക്കെ പരിമിതമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പേരൻസൊക്കെ ആ പഠിച്ചിരുന്ന ആ ഒരു കാലമല്ല ഇപ്പോൾ. ഇപ്പോൾ ഒത്തിരി ഒരുപാട് ഒരുപാട് കാലം മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് വിഷയം പഠിച്ചു കഴിഞ്ഞാലും ജോലി സാധ്യതയുണ്ട് താനും, എന്നാൽ ജോലി കിട്ടാൻ വിഷമമാണ് താനും. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു കോഴ്സ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു ജോലിക്ക് കയറുന്നതിന് മുമ്പേ പരമാവധി എവിടുന്നെങ്കിലുമൊക്കെ ഉണ്ടല്ലോ ഒരു ഗൈഡൻസ് കിട്ടാൻ ശ്രമിക്കുക. നമ്മളറിയും, നമ്മളുടെ പേരൻസ് ആയിരിക്കാം, നമ്മളെ അറിയുന്ന മറ്റാൾക്കാരായിരിക്കാം, നമ്മളുടെ ടീച്ചേഴ്സായിരിക്കാം, അതല്ലെങ്കിൽ നമ്മളുടെ റിലേറ്റീവ്. ആ പരമാവധി നിങ്ങൾക്കൊക്കെ ചോദി ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റാവുന്ന എല്ലാവരുടെയും അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ടൊരു അഭിമാന പ്രശ്നമൊന്നും തോന്നേണ്ട കാര്യമില്ല കേട്ടോ. പലർക്കും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓ, ഞാനിങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു അഭിമാന പ്രശ്നമാണ് എന്ന് വിചാരിച്ചിരിക്കുന്നവരൊക്കെയുണ്ട്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇപ്പം ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് ചോദിക്കുക. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ പേരൻസിനേക്കാളും നന്നായിട്ട് അറിയാമല്ലോ. ഇപ്പോൾ മൊബൈലിനകത്തൊക്കെ എല്ലാം സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനൊക്കെ. അങ്ങനെയൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കൂടുതൽ ഗൈഡൻസ് നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നുവോ അപ്പോൾ ആ ഒരു ഗൈഡൻസ് എടുത്തിട്ട് ഓ തീരുമാനിക്കുക നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റും, ഏത് കോഴ്സിന് ചേരണം, ഏത് ജോലിക്ക് ചേരണം, എനിക്ക് ഏത് രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും, എനിക്കെങ്ങനെ എൻ്റെ സ്വപ്ന തുല്യമായിട്ടുള്ള ആ ജോലി നേടിയെടുക്കാൻ പറ്റും എന്നൊക്കെ. എന്തായാലും എനിക്കിത്രയൊക്കെ പറയാനറിയത്തുള്ളൂ കേട്ടോ. എൻ്റെ ഒരു കൊച്ച് അറിവ് വെച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ പുതിയ കോഴ്സിന് ജോയിൻ ചെയ്യാൻ പോകുന്ന കുട്ടികളോടും പുതിയ ജോലി അന്വേഷിക്കുന്നവരോട്, പുതിയ ഓരോ സ്വപ്ന തുല്യമായിട്ടുള്ള ജോലി നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരോടും നിങ്ങൾക്ക് എവിടെ നിന്നാണോ കൂടുതൽ ഗൈഡൻസ് കിട്ടുന്നതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരുടെ അടുത്തും ഒക്കെ അന്വേഷിച്ചറിഞ്ഞ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. പരമാവധി സമയം വെറുതെ വേസ്റ്റാക്കി കളയാതിരിക്കുക. അപ്പം എല്ലാവർക്കും ഓൾ the best.